ഇവിടെ ശിവകുമാർ സൂചിപ്പിച്ചതുപോലെ പയ്യന്നൂരിൽ വരാത്ത ലോകപ്രസിദ്ധരായിട്ടുള്ള കലാകാരന്മാർ വളരെ കുറവാണ്. പയ്യന്നൂർ അവർക്കെല്ലാം ഏറ്റവും സന്തോഷം നൽകുന്ന വേദിയായിട്ടാണ് അവരെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, കൈരളി എന്ന് പറയുന്നത് കേരളത്തിലെ വ്യത്യസ്തതയുള്ള ഒരു ചാനലാണ്. മുപ്പത്തിമൂന്നോളം ചാനലുണ്ട് കേരളത്തിൽ. അതിൽ പന്ത്രണ്ട് വാർത്താ ചാനലാണ്. അതിൽ പന്ത്രണ്ടിൽ വ്യത്യസ്തമായ വഴികളിലൂടെ, അന്വേഷണങ്ങളിലൂടെ വസ്തുതകൾ വിട്ടുവീഴ്ചയില്ലാതെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏക വാർത്താ ചാനൽ കൈരളിയുടെ ചാനലായിട്ടുള്ള പീപ്പിളാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള വൈവിധ്യമുള്ള പരിപാടികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ഏറ്റവും അവസാനം വിജ്ഞാനദാഹികളേറെ താല്പര്യത്തോടു കൂടി അനുഭവിക്കുന്ന അശ്വമേധം വരെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ചാനൽ കൈരളിയുടെ ആ മെയിൻ സ്ട്രീം ചാനലാണ്. ഞങ്ങൾ തമാശമായിട്ട് പറയാറുണ്ട്, പഴയ സിനിമ കാണണമെങ്കിൽ കൈരളിയിലെ വി തുറന്നു വെക്കുന്നതാണ് നല്ലത്. കാരണം പുതിയത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും. കൈരളി തന്നെ ആവർത്തിച്ച് കതിച്ചിടലെന്ന് പറയുന്നത് പോലെ തമിഴ് സിനിമ നമുക്ക് അതിൻ്റെ മലയാളത്തിലുള്ള സിനിമകളൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കാൻ ഉള്ള സൗകര്യം അവരൊരുക്കിയിട്ടുണ്ട്. വി ചാനൽ നമുക്ക് നിരന്തരമായി സിനിമകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. പഴയത് മാത്രമല്ല, പുതിയതും ഇല്ലയെന്നല്ല, പക്ഷേ വലിയ സാമ്പത്തിക അല്ലെങ്കിൽ മൂലധന ചെലവ് വരുന്നൊരു കാര്യം സിനിമകൾ വിലക്കെടുത്ത് കാണിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ചില പരിമിതികൾ കൈരളിക്കുണ്ട്. പിന്നെ അവർക്ക് അതിനുള്ളൊരു സ്വീകരിക്കേണ്ടതിൻ്റെ രീതികളിലും പ്രത്യേകതകളുണ്ട്. അറേബ്യയിൽ കൈരളിക്ക് ചാനലുണ്ട്. ഇപ്പം നാല് ചാനലുകൾ ലോകത്തിലെ എല്ലാവർക്കും കാണാൻ പാകത്തിൽ നമ്മുടെ നാട്ടിൽ കൈരളിയും പീപ്പിളും വിയും പോലുള്ള ചാനലുകളിലൂടെയാണ് നമ്മുടെ ഒപ്പം കൈരളി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കൈരളിയുടെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, ശ്രദ്ധേയമായിട്ടുള്ള സംഗീത പരിപാടികൾ, വളരെ പ്രസിദ്ധരായിട്ടുള്ള സംഗീതജ്ഞന്മാരെ വേദികളിൽ കൊണ്ടുവന്ന് അവരുടെ അവർ കടന്നു വന്നിട്ടുള്ള ഈ പ്രാഗൽഭ്യത്തിലേക്ക് അവരെത്തുന്നതിന് മുൻപ് അവരെന്തായിരുന്നു, അവരുടെ സഞ്ചാര വഴികൾ ഏത് ദിശയിലായി, ഏത് നിലയിലായിരുന്നു എന്നൊക്കെ നമുക്ക് അറിയുന്നതിന് സഹായകമാവുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികൾ കൈരളി ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ഓർമ്മകളിലുള്ളൊരു കാര്യമാണ്. അത് അവരിപ്പോഴും തുടരുന്നുണ്ട്.
ജനകീയമായിട്ട് ഈ ഒരു ചാനൽ എങ്ങനെ കൂടുതൽ കുടുംബങ്ങളിലേക്ക്, ആളുകളിലേക്ക്, അവരുടെ മനസ്സിലേക്ക് എത്തിക്കാനാകും എന്നുള്ളതിൻ്റെ പരിശ്രമങ്ങളുടെ ഭാഗമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള കൈരളിയുടെ തന്നെ മെഗാ ഈവൻറ്റുകൾ. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട് പട്ടുറുമാൽ. അത് പയ്യന്നൂരിന് നൽകിയിട്ടുള്ള വലിയ ഊഷ്മളതയുള്ള അനുഭവമുണ്ട്. ഇപ്പോൾ വളരെ ക്ഷീണിതനായി ശാരീരികമായിട്ടുള്ള വിഷമതകളൊക്കെ കൊണ്ടു നിൽക്കുന്ന അസീസ് താനേരിയെ പോലെയൊക്കെ ഉള്ളവർ ആ വേദിയിൽ വന്ന് അനുഭവിച്ചിട്ടുള്ള ഒരു ഒരു വലിയ ആവേശമുണ്ട്. അദ്ദേഹം ഒരിക്കലും അത് മറക്കില്ല. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ ഏറെക്കുറെ എല്ലാ പ്രതിഭകളെയും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഗുരുവന്ദനം എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള പരിപാടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ നടന്നിട്ടുള്ളൊരു പരിപാടിയാണ്. അതുപോലെ ഒരു ഗുരുദക്ഷിണ ഈ കേരളത്തിന് വേറെ ആർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് പറയാൻ പറ്റില്ല. അത് കൈരളിക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ആതിഥ്യമരുളാൻ നമുക്ക് കഴിഞ്ഞു. എവിടെ നിന്നാണ് ഈ ജനങ്ങളൊക്കെ വരുന്നത് എന്ന് അത്ഭുതപ്പെട്ടു പോകുന്ന നിലയിലാണ്. പട്ടുറുമാലിനായാലും അതോടൊപ്പം തന്നെ ഗുരുവന്ദനത്തിനായാലും ഇവിടെ നടന്നിട്ടുള്ള മറ്റ് പരിപാടികൾ, മെഗാ പരിപാടികളിലായാലും എത്രമാത്രം താല്പര്യത്തോടു കൂടിയും എത്രമാത്രം ആവേശത്തോടു കൂടിയിട്ടുമാണ് ജനങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സാംസ്കാരിക കലാപരിപാടികളിലേക്ക് ജനങ്ങൾ വന്ന് നിറയുന്നത് എന്നുള്ളത് അത് പയ്യന്നൂരിൻ്റെ ഒരു മനസ്സിൻ്റെ സവിശേഷതയാണ്. ദൃശ്യ പോലുള്ള ഈ കലാ സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ സംഘാടനത്തിലെ മാതൃകാപരമായിട്ടുള്ള മഹത്വപൂർണമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏത് കുടുംബത്തിനും ചെറിയ കുട്ടി മുതൽ ഏറ്റവും പ്രായമുള്ളവർ വരെ ഈ പരിപാടി കാണുന്നതിന്, ആസ്വദിക്കുന്നതിന് നമ്മുടെ ഈ മൈതാനിയിലേക്ക് വരുന്നു. അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് വരാം, ഒരു വിഷമമില്ലാതെ കാണാം. ഒരു ഘട്ടം വരെ ഈ ഒരു പാട്ടിന് നൃത്തം ചവിട്ടുക എന്നൊക്കെ പറയുന്നത് പലർക്കും അത് അംഗീകരിക്കാൻ പറ്റിയ ഒരു കാര്യമായിരുന്നില്ല. കുറച്ച് മുമ്പ് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, ഒരു പരിപാടിക്ക് നൃത്തം ചവിട്ടിയതിൻ്റെ പേരിൽ പല്ല് തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ. അദ്ദേഹം എപ്പോഴും എനിക്ക് കള്ളത്തൊഴിലാളിയാണ്. അദ്ദേഹം നൃത്തം ചവിട്ടി, ചില ആളുകൾക്ക് സഹിച്ചില്ല, പല്ല് ഉണ്ടായില്ല ബാക്കി. ഞാൻ ആ സംഭവം പറയുന്നില്ല, ആളെയും പറയുന്നില്ല, പക്ഷെ ഉണ്ടായിട്ടുള്ളൊരു അനുഭവം ഓർമ്മിക്കുക. ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? പാട്ട് വരുമ്പോൾ പാട്ടിനൊപ്പം ആടിത്തിമിർക്കുന്നതിന് ആളുകൾ വന്ന് നിറയുന്നു. വന്നിട്ടില്ലെങ്കിലേ നമുക്കൊരു പ്രയാസമുള്ളൂ. മുതിർന്നവർ വരെ അറുപതും എഴുപതും എഴുപത്തഞ്ചൊക്കെ വയസ്സുള്ള അമ്മമാരും കാരണവന്മാരും വരെ വന്നിട്ട് ഡാൻസ് ചെയ്യുന്നു. അത് കാണുന്നത് തന്നെ ഒരു സുഖമുള്ള കാഴ്ചയാണ്, വളരെ സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. നമ്മുടെ കുട്ടികൾ എന്തൊരു ഉത്സാഹമാണ് അവർക്ക്. സിത്താരയൊക്കെ നയിച്ചിട്ടുള്ളൊരു പാട്ടിൻ്റെ പരിപാടി നമ്മൾ കണ്ടു. കണ്ണൂരിൽ നിന്നൊക്കെ ആൾ വരികയാണ് ഡാൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഒരു മധ്യവയസ്കനായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാൻ പിന്നെ പല സ്ഥലങ്ങളിൽ പോയപ്പോൾ അവിടെ എല്ലാം പാട്ടിനും നൃത്തം ചവിട്ടാൻ അദ്ദേഹമുണ്ട്. ഞങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിൽ കയറ്റിയത് പയ്യന്നൂരിലെ നൃത്ത ചുവടുകളോടുകൂടിയാണ്. അതൊക്കെ ഒരു നാടിൻ്റെ ആഘോഷത്തിൻ്റെ ആവേശത്തിൻ്റെ ഒക്കെ ഭാഗമാണ്. കൈരളി വീണ്ടും പയ്യന്നൂരിലേക്ക് വരുന്നു. ദൃശ്യ അതിന് ആതിഥ്യമരുളുന്നു. വലിയ നിലയിൽ സംഘാടനത്തിൽ നല്ല ആൾക്കരുത്തും സംഘാടനക്കരുത്തും എല്ലാമുള്ള ഒരു സംഘത്തിൻ്റെ പിന്തുണ കൈരളിക്ക് തീർച്ചയായിട്ടും ഏറ്റവും ഗുണകരമാണ്. ഏറ്റവും നല്ല നിലയിൽ ഇതുവരെ കേരളത്തിൽ നടന്നിട്ടുള്ള മെഗാ പരിപാടികളിൽ ഇതാ പയ്യന്നൂർ കാണണം എന്ന് പറയാൻ പാകത്തിൽ പയ്യന്നൂരിലെ പരിപാടിയെ നമുക്ക് മാറ്റുന്നതിന് വേണ്ടി സാധിക്കും. വളരെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ ഈ പരിപാടിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൈരളിയുടെ പ്രതിനിധി അതിവിടെ സൂചിപ്പിക്കും. തീർച്ചയായിട്ടും ഇതൊരു മഹാസംഭവമാക്കാൻ, ഒരു വലിയ മഹോത്സവമാക്കി മാറ്റാൻ കൈരളി ദൃശ്യ ഈ മെഗാ ഈവൻ്റ് നമുക്ക് വിജയിപ്പിക്കാനാവണം എന്ന കാര്യം മാത്രം ചുരുക്കം വാക്കുകളിൽ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണ യോഗം എല്ലാവർക്കും വേണ്ടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
നാൽപ്പത് വർഷത്തിലേറെ കാലമായി പയ്യന്നൂരിൻ്റെ നിറസാന്നിധ്യമായ സാംസ്കാരിക സംഘടന ദൃശ്യയുമായി ചേർന്ന് വീണ്ടും കൈരളിക്കൊരു പരിപാടി അല്ലെങ്കിൽ ഒരു മെഗാ ഷോ പയ്യന്നൂരിൽ നടത്താൻ അവസരം ലഭിച്ചതിൽ അല്ലെങ്കിൽ അതിന് സാഹചര്യം ഒരുക്കിയതിന് ദൃശ്യയോടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരോടും ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ കൈരളിയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായി സ്നേഹപൂർവ്വം ഇവിടെ പറയുകയുണ്ടായി. ആഗോള മാധ്യമ രംഗത്തെ ഭീകരന്മാർ അല്ലെങ്കിൽ ഭീമന്മാർ നമ്മുടെ മലയാളം ചാനലുകളെയും വൻതോതിൽ ഫണ്ട് ചെയ്ത് അല്ലെങ്കിൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കൈരളി ജനങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രം മുന്നോട്ട് പോവുകയാണ്. കൈരളിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഞാനത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ കുത്തൊഴുക്കിൽ പിടിച്ചു നിൽക്കുകയാണ്. അത് മാത്രമാണ് എനിക്ക് നമുക്ക് പറയാനുള്ളത്. കൈരളിയുടെ സുവർണകാലത്ത് നടത്തിയിരുന്ന പരിപാടികളൊക്കെ ഞങ്ങൾ ചെറിയ രീതിയിലെങ്കിലും തിരിച്ചു കൊണ്ടുവരികയും കൂടുതൽ ജനങ്ങളെ കൈരളി കാണുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള എളിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് ദൃശ്യ പോലുള്ള സാംസ്കാരിക സംഘടനകളുമായി ചേർന്ന് ഒരു ജനകീയ പിന്തുണയോടുകൂടി കൈരളി ഇത്തരത്തിലുള്ള മെഗാ ഷോകൾ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
തികച്ചും ജനകീയ അടിത്തറയോടുകൂടി സത് സത്യസന്ധമായും ആത്മാർത്ഥതയോടും കൂടി വാർത്തകൾ ജനങ്ങളിലെത്തിക്കാനും വിജ്ഞാനപ്രദവും വിനോദകരവുമായിട്ടുള്ള ഒട്ടേറെ പരിപാടികളെല്ലാം നടത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള വാർത്താ മാധ്യമം എന്നുള്ള നിലയിൽ, ദൃശ്യമാധ്യമം എന്നുള്ള നിലയിൽ കൈരളി ചാനലും സംയുക്തമായി നടത്തുന്ന മെഗാ ഷോ ജനുവരി പത്തൊമ്പതാം തീയതി ഈ പയ്യന്നൂരിൽ നടക്കുകയാണ്. അതിൻ്റെ വിജയകരമായിട്ടുള്ള നടത്തിപ്പിനാവശ്യമായിട്ടുള്ള സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ഇവിടെ ചേരുന്നത്.
കേരളത്തിൻ്റെ രൂപീകരണത്തിന് ശേഷവും കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തിൽ വിപ്ലവകരമായിട്ടുള്ള അരങ്ങുകൾ സൃഷ്ടിച്ച നാടകങ്ങൾ കേരളത്തിലെ പ്രേക്ഷക പയ്യന്നൂരിലെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കണം എന്നുള്ളൊരു തീരുമാനമായിരുന്നു ദൃശ്യ ഏറ്റെടുത്തത്. ആ രീതിയിൽ കെ പി എ സിയുടെ ഇതുവരെ കളിച്ച ഏകദേശം എല്ലാ നാടകങ്ങളും ദൃശ്യ അതിൻ്റെ ഈ കാലയളവിൽ നമ്മുടെ പയ്യന്നൂരിലെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നാടകങ്ങൾ മാത്രമല്ല, അത്തരത്തിലാണ് ഈ നാല് പതിറ്റാണ്ട് പരിപാടികൾ എന്നുള്ള നിലക്ക് ഈ നാൽപ്പത് വർഷവും ഒരുപക്ഷെ പയ്യന്നൂരിലെ പ്രേക്ഷകർക്ക് ഏത് പരിപാടി നടത്തണം എന്നാലോചിക്കുമ്പോൾ സാധാരണഗതിയിൽ കുറച്ചുകൂടി മെഗാ പരിപാടി എന്നുള്ള നിലക്കാണ് ആദ്യ പരിപാടി ദൃശ്യ ഏറ്റെടുത്ത് നടത്തുക. ആസൂത്രണ ഘട്ടത്തിലാണ് ദൃശ്യയുടെ സംഘാടകർ എന്ന് പയ്യന്നൂരിൽ നടത്തണം എന്നാലോചിച്ചത്. കഴിഞ്ഞ നിരവധി വർഷമായി പയ്യന്നൂരിൽ ഒരു നമ്പൂതിരിയെ നമ്പൂതിരിയുടെ ആദര ചടങ്ങുമായി ബന്ധപ്പെട്ട് ഗുരുവന്ദനം മുന്നോട്ട് വന്നുകൊണ്ട് കൈരളി ടിവിയായിട്ട് ഏറ്റെടുത്ത് നടത്തും.